നമസ്കാരം. നവംബർ ഇരുപത്തിയൊൻപത് വിശുദ്ധ സാറ്റർണിനോസ്. ടൗലോസിലെ മെത്രാനായിരുന്ന വിശുദ്ധ സാറ്റർണിനോസ് എ ഡി ഇരുന്നൂറ്റി അൻപത്തിയേഴ് നവംബർ ഇരുപത്തിയൊൻപതിനാണ് രക്തസാക്ഷിത്വം വരിച്ചത്. മാർപ്പാപ്പയായ ഫാബിയാന്റെ നിർദ്ദേശപ്രകാരം വിശുദ്ധ സാറ്റർണിനോസ് വിശ്വാസ പ്രഘോഷണത്തിനായി റോമിൽ നിന്നും ഗൗളിലേക്ക് പുറപ്പെട്ടു. ടൗലോസിലെ എത്തിയ വിശുദ്ധ സാറ്റർണിനോസ് തന്റെ സഭാഭരണം ആരംഭിച്ചു. ഫോർട്ടുനാറ്റോസിന്റെ അഭിപ്രായത്തിൽ വിശുദ്ധ സാറ്റർണിനോസ് തന്റെ പ്രഘോഷണവും അത്ഭുത പ്രവർത്തനങ്ങളും വഴി ധാരാളം വിഗ്രഹാരാധകരെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരിക്കൽ വിശുദ്ധൻ കട കടന്നു പോകുന്ന വഴിയിൽ വച്ച് പിശാചുക്കൾ ഒരു ഊമയെ വിശുദ്ധന്റെ രൂപത്തിൽ ആക്രമിച്ചു. വിഗ്രഹാരാധകരായ പുരോഹിതർ ഇത് കാണുകയും ഇതേപ്പറ്റി അധികാരികൾ സമക്ഷം ഒറ്റിക്കൊടുക്കുകയും ചെയ്തു. ഒരു ദിവസം വിശുദ്ധൻ സ്ഥിരമായി സഞ്ചരിക്കുന്ന വഴിയിൽ വച്ച് അവർ അദ്ദേഹത്തെ പിടികൂടി ദേവാലയത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും താൻ അപമാനിച്ച മൂർത്തികൾക്ക് ബലിയർപ്പിക്കുക വഴി അവരെ ശാന്തരാക്കുവാനും ഇല്ലെങ്കിൽ താൻ ചെയ്ത തെറ്റിന് തന്റെ ചോരയാൽ പരിഹാരം ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ വിശുദ്ധനാകട്ടെ വളരെ ഉറച്ച സ്വരത്തിൽ ഈ വിഗ്രഹാരാധകർക്ക് ഇപ്രകാരം മറുപടി കൊടുത്തു: ഞാനൊരു ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. ആ ദൈവത്തെ മാത്രമേ ഞാൻ പുകഴ്ത്തുകയും ബലിയർപ്പിക്കുകയും ചെയ്യുകയുള്ളൂ. നിങ്ങളുടെ ദൈവങ്ങൾ പിശാചുക്കളാണ്. അവർ നിങ്ങളുടെ കാളകളെക്കാളും നിങ്ങളുടെ ആത്മാക്കളുടെ ബലിയിലാണ് സന്തോഷിക്കുക. നിങ്ങൾ പറയുന്നത് പോലെ ക്രൈസ്തവരെ ഭയക്കുന്ന ആ മൂർത്തികളെ ഞാനെന്തിന് ഭയപ്പെടണം? വിശുദ്ധന്റെ ഈ വാക്കുകൾ ആ വിഗ്രഹാരാധകരുടെ ഉള്ളിൽ കോപത്തിന്റെ കോപം കൊണ്ട് പുകയിച്ചു. പിശാചിന്റെ പ്രേരണയാൽ അവർ തങ്ങൾക്കാവും വിധം ആ വിശുദ്ധന് നേരെ അസഭ്യവർഷം കൊണ്ട് മൂടി. വളരെയധികം അപമാനങ്ങൾക്കും പീഡനങ്ങൾക്കും ശേഷം അവർ അദ്ദേഹത്തിന്റെ പാദങ്ങൾ ബലിയർപ്പിക്കാനായി കൊണ്ടുവന്ന ഒരു കാട്ടുപോത്തിന്റെ ശരീരവുമായി ബന്ധിക്കുകയും ആ കാട്ടുമൃഗത്തെ ദേവാലയത്തിൽ നിന്ന് ഓടിക്കുകയും ചെയ്തു. കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് വളരെ വേഗതയിൽ കാട്ടുപോത്ത് ഓടിയതിനാൽ ആ വിശുദ്ധന്റെ തല തലയോട്ടി പിളരുകയും തലച്ചോർ വെളിയിലേക്ക് ചിന്നിച്ചിതറുകയും ചെയ്തു. വിശുദ്ധന്റെ മരണം വഴി അദ്ദേഹത്തിന്റെ ആത്മാവ് സന്തോഷപൂർവം ശാന്തിയുടെയും മഹത്വത്തിന്റെയും സ്വർഗീയ വസതിയിലേക്ക് പറന്നു. ആ കാട്ടുമൃഗമാകട്ടെ വിശുദ്ധന്റെ ശരീരം വലിച്ചിഴയ്ക്കൽ തുടർന്നു. മാംസവും രക്തവും ചിതറിത്തെറിച്ചു. രണ്ട് ദൈവഭക്തകളായ സ്ത്രീകൾ ഇവയെല്ലാം ശേഖരിച്ച് ഒരു ആഴമുള്ള കുഴിയിൽ ഒളിപ്പിച്ചു വച്ചു. പിന്നീട് ടൗലോസിലെ മെത്രാനായ ഹിലരി ഇതിനു മുകളിൽ ഒരു പള്ളി പണിതു. ഈ ദിവസം വരെ ഈ അമൂല്യമായ തിരുശേഷിപ്പുകൾ ആ ദേവാലയത്തിൽ സൂക്ഷിച്ചു പോരുന്നു. ഒരുപക്ഷെ എ ഡി ഇരുന്നൂറ്റി അൻപത്തിയേഴിൽ വലേറിയന്റെ ഭരണകാലത്തായിരിക്കാം ഈ വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ടാവുക. വിശുദ്ധന്റെ ജീവിത മാതൃകയും തീക്ഷ്ണമായ ദൈവവിശ്വാസവും നമുക്കേവർക്കും ഒരു മാതൃകയായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.